ഈ വാദം ചെയ്യണ്ടോ ഇല്ല ഈ വാദം ലോകത്താദ്യമായി പറഞ്ഞു അള്ളാഹു ആകെ സൃഷ്ടിച്ചത് മുഹമ്മദ് നബിയെ മാത്രമാണ് മുഹമ്മദ് നബിയാണ് പിന്നെ ബാക്കി പഠിച്ചത് മുഹമ്മദ് നബി അലിയെ പഠിച്ചു അലി ബാക്കിയെല്ലാം പഠിച്ചു അല്ല മറ്റൊരു കൂട്ടർ അതെല്ലാം അള്ളാഹു പഠിച്ചു മൊത്തം അതിനെ ഏൽപ്പിച്ചു പിന്നെ ബാക്കി എല്ലാം അലിയാണ് ഒരു അലി മുതബിർ രണ്ടാം മുതബിറാണ് എന്ന് ഒന്നാം രണ്ടാം ഷിയാക്കി അലി അതെങ്ങനെ അല്ല അലിയെ പഠിച്ചു അലി ഏൽപ്പിച്ചു ബാക്കി പിന്നെ ബാക്കിയെല്ലാം അലി പഠിച്ചു അപ്പൊ അലിയാണ് രണ്ടാം മുതബർ മുഹമ്മദ് നബി അംഗീകരിക്കുന്ന ഷിയാക്കാണെങ്കിലോ അലി മൂന്നാം മുതബർ ഒന്നാം മുതബർ അള്ളാം മുതബി മൂന്നാം വാദം കൊണ്ടുവന്നവർ നമ്മൾ ആയതോദം സി എം മഡവര്യമാണെന്ന് പറഞ്ഞതിന് ആയത്തോദ്യ പറഞ്ഞ് സ്ഥാപിക്കാനാണ് ഇപ്പൊ ശ്രമിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ അഹ് അല്ലാത്ത വാദം സ്വീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തും ഈ വാദം കാണില്ല നാല് ീഫയോ ഇമാലിക്കോ ഇമാം ഷാഫിയോ ഇമാദോ അതേപോലെ മറ്റു ഹദീഫ് പണ്ഡിതന്മാർ പണ്ഡിതന്മാർ അടക്കമുള്ള നേതാക്കന്മാരിൽ ഒരാളുടെയും കിതാബുകളിൽ ഇത്തരമൊരു വാദം എവിടെയും കാണാൻ കഴിയും പഠിപ്പിച്ചില്ല സ്വയമത്തെ പഠിപ്പിച്ചില്ല ശേഷക്കാർക്കൊണ്ട് പരിചയവുമില്ല ഷിയാക്രി മാത്രമാണ് നമുക്ക് ആ വാദം കാണുക ഒരു ആത്മാർത്ഥമായ അന്വേഷത്തിന് തയ്യാറായാൽ ഏതൊരാൾക്കും ആ ഷിയാക് ഈ വാദം കൊണ്ടുവരികയും അപ്പുറമായിട്ട് കൽപ്പിക്കുകയും ചെയ്തു അലിയെ പുതിയ സ്ഥാനത്തേക്ക് കൊണ്ടുപോയിട്ട് വെച്ചു കൊടുത്തു എന്നിട്ട് അലി കുടുംബത്തിന് അതിന് താഴെയുള്ള മഹത്വങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു അലിയുടെ മക്കളാണ് കാലാകാലം ഖലീഫുമാരാകുക പന്ത്രണ്ട് ഇമാമിയങ്ങൾ ഇവരിൽ നിന്ന് വരുമെന്ന് ഷിയാക്കൾ വാദിച്ചു അലി കുടുംബത്തിൽ നിന്ന് പന്ത്രണ്ട് ഇമാമുമാർ വരും അവരാണ് ലോകം നിയന്ത്രിക്കുന്ന ആളുകൾ എന്നവർ വാദിച്ചു ആ പന്ത്രണ്ട് ഇമാമിങ്ങളും മഹസൂമികളാണ് തെറ്റുപറ്റാത്തവരാണ് എന്നാ ശ്രീയാക്കളും തെറ്റുപറ്റൂരാണ് അതുപോലെ എന്തു പറഞ്ഞാലും അവർ എന്ത് കൽപ്പിച്ചാലും അംഗീകരിച്ചോളാം തെറ്റുപറ്റാത്തവരാണ് എന്ന് അവർ വാദിക്കുന്നു എന്നിട്ടാ ഇമാമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറെ കള്ളക്കഥണ്ടാക്കും അതൊക്കെ സ്വീകരിക്കാൻ ഷിയാക്കൾ എന്താ ഇമാമ തെറ്റുപറ്റാത്തവരാണ് അപ്പൊ പിന്നെ കള്ളക്കഥണ്ടാക്ക അലി പറഞ്ഞിരിക്കുന്നു ഹുസൈൻ പറഞ്ഞിരിക്കുന്നു അതേപോലെ കാലം പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കഥകൾ പടച്ചു വിട്ടു അതുകൊണ്ട് അവര് പറഞ്ഞാൽ പിന്നെ അതിന്റെ അടിസ്ഥാനമാണ് നമ്മുടെ നാട്ടിൽ ഈ ഇമാമികൾ മരിക്കുമ്പോൾ ആ ഇമാമികളുടെ കബറ് കിട്ടി ലോകത്തൊന്നാമത്തെ ലോകത്ത് ഒന്നാമത്തെ ഈ ഉമ്മത്തിന് ഒന്നാമത്തെ എന്ന് ഒരു ആത്മാർത്ഥമായി അന്വേഷിച്ചാൽ വേണ്ട ഇന്നത്തെ കാലത്ത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി ഗൂഗിൾ സെർച്ച് ചെയ്താൽ പോലും ആദ്യമായി ഉണ്ടായ ഈ ഉമ്മത്തിനെ കെട്ടി വരുത്തപ്പെട്ട അന്വേഷിച്ചാൽ അന്വേഷിച്ചാൽ മുന്നൂറുകളിൽ ഇറാഖിലെ നജഫിൽ ഷിയാക്കിയ ഹുസൈനബിൻ അലിയുടെ പേരിലുള്ള വ്യാജമായ പേരിൽ ണ്ടാക്കി കിട്ടി ജാറമാക്കി മാറ്റി അതാണ് ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ ജാറം അതിനു മുമ്പ് ജാറമില്ല ഒറ്റ സുഹേബിക്ക് അതിനു മുമ്പ് ജാറുണ്ടായിട്ടില്ല ഒരു താബിക്ക് ജാറമുണ്ടായിട്ടില്ല ഇമാം ഷാഫി ഇരുനൂറ്റി നാലിലാണ് ഇമാം ഷാഫിക്ക് അഖ്യാത് ജാറ ഉണ്ടായിട്ടില്ല ഇമാം ഷാഫി ഈ മുന്നൂറിന് മുമ്പല്ലേ അദ്ദേഹത്തെ കബരം അല്ലോ കുമ്പണ്ട് ആ കുമ്പ പിന്നുണ്ടായത് ഇമാം ഷാഫിയുടെ ഖബറുണ്ടായത് ഇരുന്നൂറ്റി നാലിലാണ് അറുന്നൂറ്റൻപാണ് ഖബർ ഉണ്ടായത് ഇരുന്നൂറ്റി നാലിൽ ഒഫാത്തായത് ഇരുന്നൂറ്റി നാലിലാണ് നൂറ്റൻപതിൽ ജനിച്ചു മരിച്ചു കുബ്ബയുണ്ടായത് അറുന്നൂറ്റൻപതിലാണ് ഏകദേശം നാനൂറ്റി അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഖബറിന് മീരെ കുബുണ്ടാക്കുന്നത് അല്ലാതെ ഇമാം ഷാഫി വഫാത്തായ സമയത്തൊരാളും അത് പിരിക്കാറ്റ് വന്നതാണ് മുന്നൂറുകൾക്ക് മുമ്പ് ഈ ഉമ്മത്തിൽ എവിടെയും ഉയർത്തപ്പെട്ട ഖബറുകൾ ഇല്ല ആ സംസ്കാരം ഷിയാക്കൾ തുടങ്ങി വെച്ചു പിന്നെ അതിൽ നിന്നാളെ പിന്നീട് ഉൾക്കൊണ്ടുകൊണ്ട് അത് വ്യാപകമായി വന്നു ഹിജറ ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടോടുകൂടി അത് വ്യാപകമായി ഇസ്ലാമിന്റെ ചിഹ്നമായി പിന്നീട് മാറി എത്രത്തോളം ആദ്യകാലത്തെ കിതാബുകളിൽ ചർച്ചകൾ കാണാം ഒരാൾ മറമാടുമ്പോൾ അയാൾ കബറ് കുഴിക്കുമ്പോൾ കിട്ടിയ മണ്ണല്ലാതെ അധികമായ മണ്ണ് പോലും അതിലേക്ക് കൂട്ടാൻ പാടില്ല ഇമാം ഷാഫി വരെ കളച്ചപ്പോ കിട്ടിയ മണ്ണുണ്ടല്ലോ അതിലേറെ മണ്ണ് വേറെ ചേർക്കാൻ പോലും പാടില്ല ആ മണ്ണ് കൊണ്ട് തന്നെ കബറ് മൂടുകയാണ് വേണ്ടത് അറിയാതെ കൂടിപ്പോയാഥമില്ല എന്ന് ഇമാം ഷാഫി ഷാഫിക്ക് താമര രേഖപ്പെടുത്തിയിട്ടുണ്ട് അത്രയേ സൂക്ഷ്മത അവരെ കാണിച്ചുമാമിന്റെ ചർച്ചകൾ കാണാൻ പറ്റും ഒരു ചാണുയർത്താൻ ഉയർത്താനാണല്ലോ പറഞ്ഞത് കബറ് ഒരു ഉയർത്തിയിട്ട് ആ ഒരു ചാണിന്റെ മേൽഭാഗം പരത്തുകയാണോ വേണ്ടത് അതല്ല കൂർപ്പിക്കുകയാണോ വേണ്ടത് എന്ന് ചർച്ചകൾ വരെ കാണാൻ പറ്റും ഒരു ചാണ ഉയർത്തിയിട്ട് പിന്നെ എന്ത് ചെയ്യണം മേൽഭാഗം പരത്തിയിടണോ അതല്ല കൂർപ്പിക്കണോ മുസന്നമാണോ മുസത്തഹാണോ ഏതാ വേണ്ടത് എന്ന ചർച്ച നബീ മുഹമ്മിൽ കാണാൻ കഴിഞ്ഞു അന്ന് ഓൽക്കത്രയുള്ളൂ ഈ വിഷയത്തിൽ സിസ്റ്റം വന്നില്ല പിന്നീട് അത് വന്നു ഷിയാക്കൾ കൊണ്ടുവന്നു ആ ഷിയാക്കൾ സൂഫുകൾ ഏറ്റെടുത്തു ആ സൂഫുകളിൽ നിന്ന് ലോകത്തേക്ക് വ്യാപകമായി പ്രചാരത്തിലായി പിന്നെ കബറ് വരുമാന മാർഗമായി മാറി പിന്നെ അവരെ പേരിൽ കള്ളക്കഥ ഉണ്ടാക്കാൻ തുടങ്ങി മധു എന്ന പേരും പറഞ്ഞ് കള്ളക്കഥകൾ കള്ളക്കഥകളെമ്പാടും മെണഞ്ഞുണ്ടാക്കി അതൊക്കെ പലർക്കും വരുമാന മാർഗമായി മാറി വലിയ വലിയ തട്ടിപ്പ് വീരന്മാർ സൂഫികളെ പേരിൽ അന്നുണ്ടായി ഇന്നത്തെ തട്ടിപ്പന്മാരൊന്നും ഒന്നുമല്ല അതിനു തട്ടിപ്പന്മാരക്കാലത്ത് ഇന്ന് അവരൊക്കെ വലിയ പുണ്യാത്മാക്കളായി വലിയ മഹാന്മാരായി ഇന്നും പരിചയപ്പെടുത്തപ്പെടുന്ന പല ആളുകളും അന്ന് വമ്പൻ ഹല്ലാജിനെ ഹല്ലാജിന്റെ തട്ടിപ്പട്ടാൽ കാണാമല്ലോ